നമസ്കാരം, vettamnews ക്യാപ്സൂളിലേക്ക് സ്വാഗതം.
പവൻ ഗോൾഡ്, തിരൂർ.
തീരദേശ ഗ്രാമത്തിന്റെ വിദ്യാഭ്യാസ സാംസ്കാരിക പ്രവർത്തനങ്ങളിൽ മാർഗദീപം തെളിയിച്ച പറവണ്ണ ജി വി എച്ച് എസ് എസിൽ അത്യാധുനിക സൗകര്യങ്ങളോട് കൂടിയ കെട്ടിടം നിർമ്മിക്കുന്നു. മൂന്ന് പോയിന്റ് ഒമ്പത് കോടി രൂപ ചെലവിൽ നിർമ്മിക്കുന്ന കെട്ടിടത്തിന്റെ പ്രവൃത്തി ഉദ്ഘാടനം തിങ്കളാഴ്ച വൈകിട്ട് നാലിന് മുഖ്യമന്ത്രി പിണറായി വിജയൻ ഓൺലൈനായി ഉദ്ഘാടനം ചെയ്യും. തീരദേശ ഗ്രാമത്തിന്റെ വിദ്യാഭ്യാസ സാംസ്കാരിക പ്രവർത്തനങ്ങൾക്ക് മാർഗദീപം തെളിയിച്ച പറവണ്ണ ജി വി എച്ച് എസ് എസിൽ നിർമ്മിക്കുന്ന അത്യാധുനിക കെട്ടിടത്തിന്റെ പ്രവൃത്തി ഉദ്ഘാടനം മുഖ്യമന്ത്രി പിണറായി വിജയൻ തിങ്കളാഴ്ച വൈകിട്ട് നാല് മണിക്ക് ഓൺലൈനായി നിർവഹിക്കും. മന്ത്രി വി ശിവൻകുട്ടി അധ്യക്ഷത വഹിക്കും. ആയിരത്തി അഞ്ഞൂറിലധികം കുട്ടികൾ പഠിക്കുന്ന ഈ സ്കൂളിൽ കേരള സർക്കാർ നവകേരളം കർമ്മ പദ്ധതിയിൽ ഉൾപ്പെടുത്തി വിദ്യാകിരണം മിഷന്റെ ഭാഗമായി കിഫ്ബിയുടെ ധനസഹായത്തോടെ കിലയുടെ മേൽനോട്ടത്തിലാണ് കെട്ടിടം നിർമ്മിക്കുന്നത്. കുറുക്കോളി മൊയ്തീൻ M L A, E T Muhammad Basheer M P, ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ്, ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റുമാർ, ജില്ലാ, ബ്ലോക്ക്, ഗ്രാമപഞ്ചായത്ത് പ്രതിനിധികൾ, ഉദ്യോഗസ്ഥർ, വിദ്യാഭ്യാസ സാംസ്കാരിക പ്രവർത്തകർ എന്നിവർ ചടങ്ങിൽ സംബന്ധിക്കും. vettamnews, പറവണ്ണ.